എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കീബോർഡുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ കുറച്ച് ഷോർട്ട് കട്ട് കീസ് പറഞ്ഞു തരാനാണ്. നമുക്ക് വിൻഡോസിലെ MS word അല്ലെങ്കിൽ ഉബുണ്ടുവിലെ ലിബ്രെ ഓഫീസ് റൈറ്റർ ഇതിലെ ഉപയോഗിക്കാൻ പറ്റുന്ന ചില ഷോർട്ട് കട്ട് കീസാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ഈ ഷോർട്ട് കട്ട് കീസ് പഠിച്ചു വെക്കുന്നത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ് എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. കൺട്രോൾ കീയും മറ്റു ചില കീകളും, അതായത് കൺട്രോളും വേറൊരു കീയും ഒന്നിച്ച് അമർത്തുന്ന സമയത്ത് നമുക്ക് ഉപയോഗപ്പെടുന്ന ഷോർട്ട് കട്ട് കീകളാണ് ഞാനിവിടെ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഷോർട്ട് കട്ട് കീസ് എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്? നമുക്ക് മൗസ് ഉപയോഗിക്കാൻ അതിനേക്കാൾ വേഗത്തിൽ നമുക്ക് Keyboard ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. മൗസ് ഉപയോഗിച്ച് ചെയ്യാം, എന്നാൽ അതിനേക്കാൾ വേഗത്തിൽ നമുക്ക് കീകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ അത് മാത്രമല്ല, മൗസ് ഉപയോഗിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സ്റ്റെപ്പ് പോയിട്ട് വേണം ചെയ്യാൻ. അതിന് പകരമായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന പ്രവർത്തനമാണ് ഈ ഷോർട്ട് കട്ട് കീസ് എന്ന് പറയുന്നത് ഞാനിവിടെ പറയുന്നത്. അപ്പം കൺട്രോളും ചില കീകളും ആണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ആദ്യമായി പറയുന്നത് കൺട്രോളും എയും ചേർത്ത് വെക്കുന്നതാണ്. കൺട്രോളും എയും ചേർക്കുമ്പോൾ എന്താണ് എന്ന് പറഞ്ഞാൽ സെലക്ട് ഓൾ എന്നുള്ള ഓപ്ഷനാണ് നമുക്ക് വരിക. സെലക്ട് ഓൾ എന്ന ഓപ്ഷൻ. എഡിറ്റ് എന്ന മെനുവിൽ വരുന്ന സെലക്ട് ഓൾ എന്ന ഓപ്ഷൻ്റെ ഷോർട്ട് കട്ട് കീയാണ് Control+A. Control plus അമർത്തണം എന്നില്ല, കൺട്രോളും എയും ചേർത്ത് അമർത്തുക. കൺട്രോളും എയും ചേർത്ത് അമർത്തിയാൽ സെലക്ട് ഓൾ ആണ്. ഉദാഹരണമായി ഞാൻ ഇവിടെ തന്നെ ചെയ്യുകയാണ്. ഞാൻ കൺട്രോൾ എ എന്നുള്ളത് അമർത്തുകയാണ്. ദാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം മൊത്തം സെലക്ട് ആയിരിക്കുന്നത്. എല്ലാം സെലക്ട് ആയിട്ടുണ്ടാവും. ഇതിനു വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് സെലക്ട് ചെയ്യാനാണ് ഈ കൺട്രോൾ എ എന്നുള്ളത് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് കൺട്രോൾ സി ആണ്. കൺട്രോൾ പ്ലസ് എന്ന് ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിലും കൺട്രോൾ പ്ലസ് എന്ന ചിഹ്നം അമർത്തണ്ട, കൺട്രോളും സിയും ഒന്നിച്ചമർത്തുക എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ മുഴുവൻ അത് തന്നെയാണ് ഞാൻ പറയുന്നത്. കൺട്രോളും വേറൊരു കീയും മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അക്ഷരവും മാത്രം അമർത്തണ്ടു. അപ്പോൾ ഈ കൺട്രോൾ സി എന്ന് പറഞ്ഞു വെച്ചാൽ കോപ്പി ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ഈ ഭാഗം തന്നെ സെലക്ട് ചെയ്യുന്നു. അത് ഞാൻ കൺട്രോൾ സി വെച്ച് അമർത്തി ഇവിടെ ഒന്ന് അമർത്തുകയാണ്. അതിനുശേഷം കൺട്രോൾ പേസ്റ്റ് ചെയ്യാണ്. ദാ പേസ്റ്റ് കണ്ടോ? അപ്പോൾ കൺട്രോൾ പി കൺട്രോൾ സി എന്ന് പറഞ്ഞു വെച്ചാൽ കോപ്പി ചെയ്യാനാണ്. സെലക്ട് ചെയ്ത ഭാഗം കോപ്പി ചെയ്യാനാണ് കൺട്രോൾ സി എന്ന് പറയുന്നത്. ഇത് വളരെ അത്യാവശ്യം ഉള്ള ഒരു സാധനമാണ്. എന്തെന്നാൽ പലപ്പോഴും നമുക്ക് എളുപ്പത്തിൽ കോപ്പി ചെയ്യാനായിട്ട് കൺട്രോൾ സി ആയിരിക്കും. അത് കൈകളുടെ വേഗം അനുസരിച്ച് നമ്മൾ ഈ മൗസ് ഉപയോഗിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമുക്ക് നമ്മുടെ വിരലുകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. കൺട്രോളും സിയും അമർത്തിയാൽ കോപ്പി ചെയ്യാൻ പറ്റും. സെലക്റ്റഡ് പാർട്ട് കോപ്പി ചെയ്യാൻ പറ്റും. കൺട്രോൾ ഒ, കൺട്രോളും ഒയും ചേർത്ത് പിടിച്ചു വെച്ചാൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓപ്പൺ എ ന്യൂ വിൻഡോ, അതായത് ഫയലിലെ ഓപ്പൺ എന്ന മെനുവിൽ പോയി ഓപ്പൺ ചെയ്യുന്നത് പോലെ, തുറക്കുന്നത് പോലെ നമുക്ക് ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. കൺട്രോൾ ഒ എന്ന് അമർത്തിയാൽ ഒരു വിൻഡോ തുറന്നു വരും, ഓപ്പൺ വിൻഡോ വരും. അടുത്തത് കൺട്രോൾ എസ് ആണ്. കൺട്രോൾ എസ് എന്നത് സേവ് ചെയ്യാനായിട്ടാണ്. നാം ഇപ്പോൾ ചെയ്യുന്ന ഫയൽ സേവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. കൺട്രോളും എസും ചേർത്ത് അമർത്തിയാൽ സേവ് എന്നുള്ള ഓപ്ഷൻ വരും. ഇതും ഫയൽ എന്ന മെനുവിലുള്ള ഓപ്ഷനാണ്. അതിന് നമുക്ക് എളുപ്പത്തിൽ എടുക്കാവുന്ന ഷോർട്ട് കട്ട് കീയാണ് കൺട്രോൾ എസ്. നമ്മളൊരു വേർഡിൻ്റെയോ അല്ലെങ്കിൽ ലിബ്രെ ഓഫീസ് റൈറ്ററിലോ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത്, സേവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ നമുക്ക് കൺട്രോൾ എസ് എന്നുള്ളത് നമുക്ക് അതായത് ഇടയ്ക്കിടയ്ക്ക് സേവ് ചെയ്യണം. ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം ചോദിച്ചാൽ, നമ്മൾ കുറച്ച് കഴിഞ്ഞ് പോകുമ്പോൾ പെട്ടെന്ന് കറണ്ട് പോകുന്നു. ലാപ്ടോപ്പിലാകുമ്പോൾ വലിയ പ്രശ്നമില്ല, പക്ഷേ പെട്ടെന്ന് ഓഫായി പോവുകയാണെന്ന് വെച്ചാൽ, കമ്പ്യൂട്ടർ ഓഫായി പോവുകയാണെന്ന് വെച്ചാൽ, നമ്മൾ ഡെസ്ക്ടോപ്പൊക്കെയാണെന്ന് വെച്ചാൽ UPS ഒന്നും ഇല്ലെങ്കിൽ ഡയറക്റ്റ് കൊടുത്തിരിക്കുകയായിരിക്കും. അങ്ങനെ കൊടുത്തിരിക്കുകയാണെന്ന് വെച്ചാൽ കറണ്ട് പോയി വെച്ചാൽ പെട്ടെന്ന് ഓഫായി പോകും. അപ്പോൾ നമ്മൾ ചെയ്തു വെച്ചിരുന്നത് ചിലപ്പോൾ മുഴുവൻ നഷ്ടപ്പെടും. അതിന് പകരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൺട്രോൾ എസ് അമർത്തുക. അതായത് ഫയലിലെ സേവ് മെനുവിലാണ് പോകേണ്ടത്. അതിന് പകരമായിട്ട് കൺട്രോൾ എസ് എന്നുള്ള ഓപ്ഷൻ എസ് എന്നുള്ള കീ അമർത്തുന്നത്, ഷോർട്ട് കട്ട് കീ അമർത്തുന്നത് നന്നായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് സേവ് ചെയ്യുന്നത് നമ്മളുടെ ടൈപ്പ് ചെയ്യുന്നതിന് സഹായിക്കാൻ, അതായത് കുറച്ച് ബെറ്റർ ആയിരിക്കും എന്ന് പറയാം.
നമ്മൾ കോപ്പി ചെയ്യാൻ പഠിച്ചു, Ctrl+C എന്നാണ്. കൺട്രോളും സിയും അമർത്തി വെച്ചാൽ കോപ്പി ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പേസ്റ്റ് ചെയ്യണമെച്ചാലോ അതിനുള്ള ഒരു ഷോർട്ട് കട്ട് കീ ആണ് Ctrl+V എന്നുള്ളത്. Ctrl+V എന്നുള്ളത് പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ആണ്. ചിലപ്പോൾ നമ്മൾ കോപ്പി ചെയ്യുന്നതിന് പകരം മുഴുവനായി അത് അവിടെ ആവശ്യമില്ല, നമുക്ക് വേറെ എവിടെയെങ്കിലുമാണ് പേസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് Ctrl+X അമർത്തിയാൽ മതി. എക്സ് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ കത്രിക പോലെയാണ് എക്സ് ഉള്ളത് അല്ലേ? അപ്പോൾ അത് കട്ട് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. Ctrl+X അമർത്തി വെച്ചാൽ കട്ട് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾക്ക് അതിനെ മുഴുവനായിട്ട് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റാം. Ctrl+Y എന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു വെച്ചാൽ അല്ലെങ്കിൽ തെറ്റ് ചെയ്തത് മാറ്റി വെച്ചാൽ അതിനെ വീണ്ടും വരുത്തണിച്ചാൽ അൺഡു ആണ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും പഴയതിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ റീഡു എന്നുള്ള ഓപ്ഷൻ വേണം. അതിനു വേണ്ടിയിട്ടാണ് Ctrl+Y എന്നുള്ളത്. Ctrl+Y എന്നുള്ള ഷോർട്ട്കട്ട് കീ റീഡു ആണ്. റീഡു അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഈ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാകും. അവസാനമായി ഞാൻ പറയുന്നത് Ctrl+Z ആണ്. Ctrl+Z എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ അൺഡു. ഈ അൺഡുവിൻ്റെ നേരെ വിപരീതമാണ് റീഡു എന്ന് പറയുന്നത്, Ctrl+Y എന്ന് പറയുന്നത്. ഈ Ctrl+Z നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ്. എന്തെന്നാൽ നമ്മൾ കൺട്രോൾ പിടിച്ച് സെഡ് അമർത്തുമ്പോൾ നാം ചെയ്തതിൻ്റെ തൊട്ട് മുമ്പിലുള്ള കാര്യം വരികയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഞാനിപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ തന്നെ ഇതടിച്ചു ഇങ്ങനെ ടൈപ്പ് ചെയ്തു, അതിന് പകരം ഞാനിപ്പോൾ Ctrl+Z അമർത്തിയാൽ ആ മൊത്തം പോയി. അപ്പോൾ ഇതാണ് Ctrl+Z എന്നുള്ളതിൻ്റെ അൺഡു. ഇതേത് ഞാൻ Ctrl+Y അമർത്തിയാൽ അത് തിരിച്ചു വരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു Ctrl+Y എന്താണ്, Ctrl+Z എന്താണെന്ന്. തിരിച്ചു വരുന്നതിന് Ctrl+Yയും അതിന് മുൻപിലത്തെ പോകുന്നതിന് Ctrl+Zും ആണ്. അതായത് Ctrl+Y എന്ന് പറഞ്ഞാൽ റീഡു, Ctrl+Z എന്ന് പറഞ്ഞു വെച്ചാൽ അൺഡു. നാം നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട 7 ഷോർട്ട് കട്ട് കീസാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഒന്നുകൂടി ഞാൻ ഓടിച്ച് പറയുകയാണ്. ഒന്ന് Ctrl+S. Ctrl+S എന്ന് പറഞ്ഞാൽ സേവ് ആണ്. Ctrl+A എന്ന് പറഞ്ഞാൽ സെലക്ട് ഓൾ ആണ്. Ctrl+Z എന്ന് പറഞ്ഞാൽ അൺഡു ആണ്. Ctrl+Y എന്ന് പറഞ്ഞാൽ റീഡു ആണ്. Ctrl+X എന്ന് പറഞ്ഞു വെച്ചാൽ കട്ടാണ്. Ctrl+V എന്ന് പറഞ്ഞാൽ പേസ്റ്റ് ആണ്. Ctrl+C എന്ന് പറഞ്ഞാൽ കോപ്പിയാണ്. അപ്പോൾ കോപ്പി ആയാലും കട്ടായാലും പേസ്റ്റ് ചെയ്യുന്നതിന് Ctrl+V ആണ്.
വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.